തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ കുട്ടികളുടെ തീവ്രപരിചരണ വിഭാഗം നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ കുട്ടികളുടെ തീവ്ര പരിചരണ വിഭാഗം നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. മുൻ പുതുച്ചേരി ആഭ്യന്തര ആരോഗ്യവകുപ്പ് മന്ത്രി ഇ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
പങ്കെടുക്കാതെ പോകാതിരിക്കുക എന്നതും നമ്മൾക്ക് സാധ്യമല്ല. എന്തായാലും അസുഖം വന്നാൽ ആസ്പത്രിയിൽ തന്നെ ശരണം. സഹകരണ പ്രസ്ഥാനത്തിനൊരു പ്രത്യേകതയുണ്ട്. ജനനം മുതൽ മരണം വരെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു സംവിധാനമാണ് സഹകരണ പ്രസ്ഥാനം. ജനിക്കുമ്പോൾ ആസ്പത്രിയിൽ നിന്ന് കുഞ്ഞ് ജനിക്കുന്നു. മരണപ്പെടുമ്പോൾ മരിച്ച് ആളുകളെ കൊണ്ടുപോകുന്ന കഫിനടക്കം ഞാൻ കണ്ടതാണ്. ഏഹ് കോട്ടയം, ആലപ്പുഴ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ സഹകരണ സ്ഥാപനങ്ങൾ ശവപ്പെട്ടി ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ സഹകരണ പ്രസ്ഥാനങ്ങൾ ഏറ്റവും കൂടുതൽ ഏഹ്, നമ്മുടെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. ഞാനും ഒരു സഹകാരിയാണ്. ഞങ്ങളുടെ നേതൃത്വത്തിൽ രണ്ട് കോളേജുകളുണ്ട്, രണ്ട് ബാങ്കുകളുണ്ട്, മറ്റ് പല സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഏകദേശം പത്ത് മുപ്പത്തി അഞ്ചോളം സ്ഥാപനങ്ങൾ ലാഭകരമായി നടക്കുന്നതാണ്. ഇത് ഒരു പ്രത്യേകതയുള്ള സ്ഥാപനമാണ് ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി. ജനങ്ങളുമായി അടുത്ത് നിൽക്കുന്നത്, ഏറ്റവും ആളുകൾ ആഗ്രഹിക്കുന്നതും ആളുകൾ പ്രതീക്ഷിക്കുന്നതുമായ കാര്യം അവർക്ക് വലിയ ചെലവില്ലാതെ ചികിത്സ നടത്തിക്കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളുള്ള സ്ഥലം. ഇന്ന് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ ആശുപത്രിയും ഒരു മാർക്കറ്റിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. പല പല അഡ്വർടൈസ്മെൻറ്റ്, പ്രലോഭിപ്പിക്കാനുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മൾ ദിനവും പത്രത്തിലും സോഷ്യൽ മീഡിയയിലടക്കം കാണുന്നതാണ്.
കണ്ടോത്ത് ഗോപി അധ്യക്ഷനായി. K P Saju, doctor Ranjith Ramakrishnan, doctor K Shuhaib Thangal, advocate C G Arunkumar, Sushil Chandroth, A V Shailaja, doctor K P S Siddique, doctor Pradeep Kumar, Deepu Mavilayi എന്നിവർ പ്രസംഗിച്ചു.